നിലമ്പൂർ ഷൊർണ്ണൂർ പാസഞ്ചറിൽ യുവതിയെ പാമ്പ് കടിച്ചതായി സംശയം. ആയുർവേദ ഡോക്ടർ ഗായത്രിയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം ആരംഭിച്ചു. ആഴ്ചകൾക്ക് മുമ്പാണ് കോട്ടയം ജില്ലയിലും സമാനമായ സംഭവമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ 8:15-ഓടെയാണ് സംഭവം. നിലമ്പൂർ ഷൊർണ്ണൂർ പാസഞ്ചർ ട്രെയിൻ വല്ലപ്പുഴ സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് പാമ്പ് കടിച്ചതായി യുവതി പറഞ്ഞത്. പുറത്തിറങ്ങിയ യുവതി തന്നെ പാമ്പ് കടിച്ചതായും ബർത്തിൽ പാമ്പുണ്ടെന്നും യാത്രക്കാർ പാമ്പിനെ കണ്ടതായും പറഞ്ഞു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ മറ്റു യാത്രക്കാരോട് യുവതി ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് അവിടെ ഉണ്ടായിരുന്ന മറ്റു യാത്രക്കാരാണ് യുവതിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കോട്ടയത്താണ് യുവതി പഠിക്കുന്നത്. കോട്ടയത്തേക്ക് പോകുന്നതിനു വേണ്ടിയാണ് ട്രെയിനിൽ കയറിയത്. ഷൊർണൂർ ഇറങ്ങി അവിടെ നിന്ന് കോട്ടയത്തേക്ക് പോകാൻ വേണ്ടിയാണ് പാസഞ്ചർ ട്രെയിനിൽ കയറിയത്. പാമ്പ് കടിച്ചതോടെ യുവതി യാത്രാമധ്യേ വല്ലപ്പുഴയിൽ ഇറങ്ങുകയായിരുന്നു. ആയുർവേദ ഡോക്ടർ ആയതുകൊണ്ട് കാലിൽ തുണിയും മറ്റും കെട്ടി പ്രാഥമിക കാര്യങ്ങൾ ചെയ്ത ശേഷമാണ് യുവതി വല്ലപ്പുഴയിൽ ഇറങ്ങിയത്. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.